ദേശീയപാത ആറുവരിയുടെ പണിയാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. ഏറ്റവും നീളം കൂടിയ അറുപത് ടൺ ഭാരമുള്ള കോൺക്രീറ്റ് ബീമാണ് അറുപത്തിനാല് ടയറുള്ള ലോറിയിലേക്ക് കയറ്റുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്ന് ലോറിയിൽ കയറ്റിയതിന് ശേഷം ആറ് കിലോമീറ്റർ അപ്പുറം രാത്രി ഒരു മണിയോടുകൂടി ലോറിയിൽ യാത്ര ചെയ്യുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ബീം കയറ്റുന്ന ദൃശ്യമാണ്. കല്യാശ്ശേരി നാഷണൽ ഹൈവേ ദേശീയപാതയിൽ ബീം ഒരുപാട് ഇവിടെ മേൽപ്പാലത്തിന് വേണ്ടിയുള്ള ബീം ഇവിടെ വാർത്തിട്ടുണ്ട്. ബീം ലോറിയിലേക്ക് കയറ്റാനുള്ള വർ വർക്കാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. ഏറ്റവും നീളം കൂടിയ അറുപത് ടൺ ഭാരമുള്ള ബീമാണ് ഇത്. ലോറിയിൽ അറുപത്തിനാല് ടയറുള്ള ലോറിയിൽ കയറ്റുന്ന ദൃശ്യം. ഇവിടെ നിന്ന് രാത്രി ഒരു മണിയോടുകൂടി വാഹന ഗതാഗതമൊക്കെ നിലച്ചപ്പോൾ, രാത്രിയാവുമ്പോൾ വാഹന ഗതാഗതം കുറവായിരിക്കും. ആ സമയത്താണ് ഇവിടുന്ന് കൊണ്ടുപോകുക. അതിൻ്റെ ദൃശ്യവും നിങ്ങൾക്ക് കാണാം. ഏറ്റവും നീളം കൂടിയതാ രണ്ട് ക്രെയിൻ അപ്പുറവും ഇപ്പുറവും. ക്രെയിൻ തന്നെ വൻ ഭാരമുള്ളതാണ്. ഇതാ ക്രെയിന് രണ്ട് ഭാഗത്തും ഘടിപ്പിച്ചു കഴിഞ്ഞു തൊഴിലാളികൾ. രണ്ട് ഭാഗത്തും ബീം ഘടിപ്പിച്ചതിന് ശേഷം അറുപത്തിനാല് ടയറുള്ള ലോറിയിലേക്ക് ഇതാ കയറ്റുന്ന ദൃശ്യമാണ് നിങ്ങൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ കാണുന്നത്. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യണം. ഈ ദൃശ്യം പൂർണ്ണമായി കാണുക. രാത്രി ഒരു മണിക്ക് ഇവിടുന്ന് നാഷണൽ ഹൈവേയിലൂടെ ആറ് കിലോമീറ്റർ അപ്പുറമുള്ള മേൽപ്പാലം പണിക്ക് വേണ്ടിയുള്ള ബീമാണ് ദൃശ്യത്തിൽ നിങ്ങൾ കാണുന്നത്. ലോറിയിലേക്ക് അറുപത്തിനാല് ടയർ നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാൻ പറ്റും. അറുപത്തിനാല് ടയറുള്ള ലോറിയിലേക്കാണ് കയറ്റുന്നത് ബീം. ഇതാ ഏറ്റവും നീളം കൂടിയ ഏറ്റവും നീളം കൂടിയ ലോറിയിലേക്കാണ് ദ ക്രെയിനിൻ്റെ ടയറാണ് ദൃശ്യത്തിൽ കാണുന്നത്. അറുപത്തിനാല് ടയറുള്ള ലോറിയിലേക്കാണ് ഇത് കയറ്റുന്നത്. ദൃശ്യം ദൂരെ നിന്ന് ഇപ്പോൾ പിടിച്ചിട്ടുള്ള അറുപത്തിനാല് ടയർ നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാൻ പറ്റും. അറുപത്തിനാല് ടയറുള്ള ലോറിയിലേക്ക് ഇതാ ഏറ്റവും നീളം കൂടിയ ബീമാണ്. കോൺക്രീറ്റ് ബീം ഇവിടെ ഒരുപാട് വാർത്തിട്ടുണ്ട്. ഒരുപാട് മേൽപ്പാലങ്ങൾ കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി മുതൽ ബക്കളം വരെയുള്ള മേൽപ്പാലങ്ങൾക്ക് വേണ്ടിയുള്ള ഏറ്റവും അറുപത്തിനാല് ടയറുള്ള ലോറി നിങ്ങൾക്ക് പൂർണ്ണമായും ദൃശ്യത്തിൽ നിങ്ങൾക്ക് രാത്രി ഒരു മണിക്ക് ഇവിടുന്ന് യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റും. അതും ഞാൻ രാത്രി ഒരു മണി വരെ മണി വരെ ഇവിടെ കുത്തിയിരുന്നതിന് ശേഷം ഈ വീഡിയോ മുഴുവൻ ഞാൻ പകർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഏറ്റവും നീളം കൂടിയ കോൺക്രീറ്റ് ബീം ബീം ഈ ഇവിടെ കോൺക്രീറ്റ് ബീം വാർക്കുന്നതും ഞാൻ യൂട്യൂബിലിട്ടിട്ടുണ്ട്. വിവിധ ദേശീയപാതയുടെ വിവിധ വർക്കുകൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം. ക്രെയിന് കൊണ്ട് പൊക്കി ലോറിയിൽ കയറ്റിക്കഴിഞ്ഞു. തുടർന്ന് അത് നല്ല രീതിയിൽ ബന്ദുവസാക്കി നല്ല രീതിയിൽ ചങ്ങലയൊക്കെ ഇട്ട് ടൈറ്റാക്കിയതിന് ശേഷമാണ് ഇവിടുന്ന് പുറപ്പെടുക. അറുപത്തിനാല് ടയറും നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണും യാത്ര ചെയ്യുമ്പോൾ. ഇപ്പോൾ തൊഴിലാളികൾ ലോറിയിൽ കയറ്റിയതിന് ശേഷം ഏറ്റവും നീളം കൂടിയ ബീം ലോറിയിൽ കയറ്റിയതിന് ശേഷം ഇവിടുന്ന് പുറപ്പെടുന്നതാണ്. രാത്രി ഒരു മണിക്ക് വാഹന ഗതാഗതം, നാഷണൽ ഹൈവേയിൽ വാഹന ഗതാഗതം കുറയുന്ന സമയത്താണ് ഇവിടുന്ന് പുറപ്പെടുക. പന്ത്രണ്ട് മണി ഒരു മണിയോടുകൂടി ഇവിടുന്ന് പുറപ്പെടും. വൈകുന്നേരം ആറ് മണിക്കുള്ള ദൃശ്യമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് വൻകിട ക്രെയിനുകൾ ഇവിടെ വന്ന് ടൈറ്റാക്കുകയാണ്, ചങ്ങലയിൽ ടൈറ്റാക്കുകയാണ് ഇവിടുന്ന് യാത്ര പുറപ്പെടാൻ വേണ്ടി. ലോറിയിൽ കയറ്റി കഴിഞ്ഞു. അറുപത്തിനാല് ടയറുള്ള ലോറിയിൽ കയറ്റി കഴിഞ്ഞു. അതി ക്രെയിനുകളുടെ പ്രവർത്തനമാണിത്. തൊഴിലാളികളും വേണം. തൊഴിലാളികൾ മറ്റു ചങ്ങലകളും മറ്റും ടൈറ്റായി ടൈറ്റ് ചെയ്യേണ്ട ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി നാഷണൽ ഹൈവേയിൽ പുതിയതായി പണിത ആറുവരി പാതയിലാണ് ഈ കോൺക്രീറ്റ് ബീം ഇവിടെ വാർത്തിട്ടത്. അതിനുശേഷം ലോറിയിൽ കയറ്റി കഴിഞ്ഞു. ദാ ഏറ്റവും നീളം കൂടിയ കോൺക്രീറ്റ് ബീമാണ്. ഇതാണ് മേൽപ്പാലത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. മേൽപ്പാലത്തിലേക്ക് വേണ്ടിയുള്ള ബീമാണ് ഇതിപ്പോൾ. യാത്ര പുറപ്പെടും രാത്രി ഒരു മണി. ആ ദൃശ്യം ഞാൻ പകർത്തിയിട്ടുണ്ട്. നാഷണൽ ഹൈവേയിലേക്ക് എത്തിക്കഴിഞ്ഞു ലോറിയിൽ നിന്ന്. ദാ നീ കഴിഞ്ഞു. വളരെ ശ്രദ്ധയോടുകൂടി ദാ അറുപത്തിനാല് ടയറുകൾ നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് എണ്ണാൻ പറ്റും. അറുപത്തിനാല് ടയറുണ്ട്. ഏറ്റവും നീളം കൂടി ഹൈവേയിലേക്ക് എത്തിക്കഴിഞ്ഞു. വാഹന ഗതാഗതം കുറഞ്ഞ സമയത്താണ് ബീമുമായി ഇതാ ഏറ്റവും നീളം കൂടി അറുപത്തിനാല് ടൺ, അ- അറുപത് ടൺ, അറുപത്തിനാല് ടയറാണ്. അറുപത്തിനാല് ടയറും അറുപത് ടൺ ഭാരം, ഏറ്റവും ഭാരം കൂടിയ ഏറ്റവും നീളം കൂടിയ ഹൈവേയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. രാത്രി ഒരു മണിയോടുകൂടി ഇത് കല്യാശ്ശേരിയിൽ നിന്ന് ബക്കളത്തേക്കുള്ള യാത്രയാണ്. ബക്കളം മേൽപ്പാലം, തുടർന്ന് ധർമ്മശാല മേൽപ്പാലം, ഒരുപാട് മേൽപ്പാലങ്ങളുണ്ട്. ഇതാ ഭയങ്കരം ശ്രദ്ധയോടുകൂടി, അതിശ്രദ്ധയോടുകൂടിയാണ് വാഹനങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് എല്ലാ ജോലിക്കാർ മുമ്പിലും വയലും വണ്ടികളുണ്ട്. റെഡ് ലൈറ്റ് അടിക്കുന്നുണ്ട്. അ- അറുപത്തിനാല് ടയറുള്ള അറുപത് ടൺ ഭാരമുള്ള കോൺക്രീറ്റ് ബീമുമായി യാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. ബക്കളത്തെ കല്യാശ്ശേരിയിൽ നിന്ന്, കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിൽ നിന്ന് ബക്കളത്തേക്ക്, ബക്കളത്തെ മേൽപ്പാലം പണിക്കുള്ള ബീമാണ് ദൃശ്യത്തിൽ കാണുന്നത്. തുടർന്ന് ധർമ്മശാല മേൽപ്പാലം പണിയുണ്ട്, കീച്ചേരി മേൽപ്പാലം പണിയുണ്ട്. അതൊക്കെ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ദൃശ്യമാക്കും. വളരെ സ്ലോയിലാണ് നീങ്ങുന്നത്. ഭീമാണ്, അറുപത് ടൺ ഭാരമുള്ള ഭീമ്, അറുപത് ടൺ ഭാരമുള്ള ഭീമുമായി ബക്കളത്തെ കല്യാശ്ശേരി, കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിൽ നിന്ന് ബക്കളത്തേക്ക്. ബക്കളം മേൽപ്പാലം പൂർത്തിയായതിനു ശേഷം തുടർന്ന് ധർമ്മശാല, തുടർന്ന് കീച്ചേരി, പാപ്പിനിശ്ശേരി എന്നീ മേഖലകളിലും മേൽപ്പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ബക്കളത്തേക്കുള്ള ഏറ്റവും നീളം കൂടിയ രാത്രിയാണ്, ഒരു മണിക്കുള്ള യാത്രയാണ് നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. ആറ് മണിക്ക് കയറ്റിയതിന് ശേഷം വാഹന ഗതാഗതമൊക്കെ കുറഞ്ഞതിന് ശേഷം വളരെ ശ്രദ്ധയോടുകൂടി ബക്കളത്തേക്ക്, ബക്കളത്തെ ഫില്ലറ് വാർത്തതിന് ശേഷ ശേഷമുള്ള ദൃശ്യം നിങ്ങൾക്ക് അവിടെ കാണാം. ബക്കളത്ത് ഏകദേശം എത്തിക്കഴിഞ്ഞു. ദാ അറുപത്തിനാല് ടയറുകൾ, അറുപത്തിനാല് ടയറുകളാണ് ദൃശ്യത്തിൽ കാണുന്നത്. അറുപത്തിനാല് ടയറുള്ള ലോറിയിലാണ് അറുപത് ടൺ ഭാരമുള്ള ബീമുമായി മേൽപ്പാലം പണിയുടെ ആവശ്യമായി ബക്കളം ദാ എത്തിക്കഴിഞ്ഞു. ബക്കളത്ത് എത്തിക്കഴിഞ്ഞ ദൃശ്യമാണ്.
ബക്കളം തകൃതിയായിട്ട് മേൽപ്പാലം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ബീമാണ് ദൃശ്യത്തിൽ ചിത്രീകരിച്ചത് ഞാൻ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. ഹൈവേയുടെ വിവിധ വീഡിയോകൾ Kalliasseri Mohanan യുദ്ധ ബീമിന്റെ ഇതിന്റെ മേലെയാണ് വെക്കുക. കോൺക്രീറ്റ് ബീം അറുപത് ടൺ ഭാരമുള്ള ബീം ഇതിന്റെ മേലെ കുറേയൊക്കെ. Kalliasseri Mohanan യൂട്യൂബ് ചാനലാണ്. എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം.